ഈ തള്ള എന്താണ് ഇങ്ങനെയൊക്കെ നോക്കണത്? ഏയ്, ഈ പ്രായത്തിൽ അങ്ങനെയുള്ളത് ഇനി ഉണ്ടാവുമായിരിക്കുമോ?
ചേട്ടാ
ആരാ
ചേട്ടാ,
എന്നെ ചേട്ടാന്ന് വിളിക്കണ്ട, ബാബു എന്ന് വിളിച്ചാ മതി.
അയ്യോ, ഭർത്താക്കന്മാരെ പേര് വിളിച്ചു കഴിഞ്ഞാൽ ദൈവകോപം കിട്ടും.
നിങ്ങൾ എന്നെ ചേട്ടാന്ന് വിളിച്ചാ എന്നെ ദൈവം കോപിക്കും.
ഞാൻ ഉണ്ണീന്നെ വിളിക്കുള്ളൂ.
എന്നത്?
ഉണ്ണി.
അയ്യേ, ഇതെന്താണ് ഇതെന്താ കാണിക്കണത്?
നാണം കൊണ്ടാ കളം വരയ്ക്കുക.
കളം വരൊക്കെ ഇവിടെ വല്ല ഉടുക്കൂട്ടും പാട്ടുണ്ടാ? അവിടെ അവിടെ പറഞ്ഞായി.
പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞ് എനിക്ക് മേടിച്ചു തരുമോ?
എന്താണ്?
ഒരു മസാല ദോശ.
എന്തോ ദേ, അത് പറഞ്ഞപ്പോ തന്നെ ഗ്യാസ് ഇളകി. ഇനി ഞാൻ ഈ വായിന് ഗുളിക മേടിക്കാൻ പോണം. അതേ അടങ്ങി ഒതുങ്ങി അവിടെ നിന്നാ മതി.
One four three.
എന്നത്?
കൊച്ചിയാണല്ലോ പറഞ്ഞൂടാ. I love you.
ഈ തള്ള മനുഷ്യനെ നാണം കെടുത്തുമല്ലോ ഇവിടെ ഇട്ട്.
എന്നാ ഒരു പാട്ട് പാടിത്തരുമോ?
ആ, ഞാനിപ്പോ ഏഞ്ചൽ വെച്ച് ഗാനവിളക്ക് പോവാണല്ലോ പാട്ട് പാടി തരാനായിട്ട്.
ഞാൻ പാടാം.
വേണ്ട,
ആദ്യത്തെ കൺമണി ആണായിരിക്കണം ആരുമേ
അയൽവാസികളുടെ ശ്രദ്ധയ്ക്ക് ഇതൊന്നും ഞാൻ അറിഞ്ഞോണ്ടല്ല, എന്റെ അച്ഛനും മറ്റേ പുള്ളിയും കൂടെ കെട്ടി വെച്ച് തന്നാണ്. ഞാനിവിടെ മാറി നിൽക്കേണ്ട.
ആ അച്ഛനെ പോലെ.
എന്റെ നല്ല നിർത്താൻ. പിള്ളേര് കണ്ട മഴക്കാലമാണ് തവളയെന്ന് പറഞ്ഞ് ചാക്കി പിടിച്ചിട്ടുണ്ട് പോകും.
ഞാൻ ഏഴു വർഷം സംഗീതം പഠിച്ചാണ്.
ഈ വലവും വെച്ചോണ്ടാ.
ആ പിന്നെ ഈ പ്രേമവും വീഞ്ഞും തമ്മിലുള്ള വ്യത്യാസം അറിയോ?
ഏ, എന്താണ് ഇത്?
പഴകും തോറും വീര്യം കൂടും.
വഴകി പുളിച്ചു പോയല്ല.